ഹായ് കൂട്ടുകാരെ, നമുക്ക് പുട്ടുപൊടിയില്ലാതെ മട്ട അരി വെച്ചിട്ട് പുട്ടും പിന്നെ അതിനായിട്ടൊരു കടലക്കറിയും റെഡിയാക്കണത് കണ്ടാലോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്തേക്കണം. എന്നാൽ ശരി, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്ലാസ് മട്ടരി എടുത്തിട്ടുണ്ട് കേട്ടോ. കുത്തരി ഒക്കെ ഇല്ലേ, നല്ല കളറുള്ള അതൊക്കെയാണ്. അതാണ് ഞാൻ ഒരു ഗ്ലാസ് എടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് എടുത്തിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കണം കേട്ടോ. നല്ലോണം കഴുകി കഴുകിയെടുത്തിട്ട് ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തി വെക്കണം.
നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് കുതിരാനായിട്ട് വെക്കാം കേട്ടോ. നല്ലോണം ഒന്ന് കുതിർന്ന് വരട്ടെ. നമ്മൾ സോഫ്റ്റ് പുട്ടാണ് കേട്ടോ റെഡിയാക്കണത്. അതിന് ഞാൻ ദേ രാത്രിയാണിത് കുതിർത്തി വെക്കണത് കേട്ടോ. ഈ പുട്ടിന് കറിയും റെഡിയാക്കണ്ട കേട്ടോ. വെള്ളക്കടലയാണ് ഞാൻ ഒന്ന് കുതിർത്ത് വെക്കണത്. രാത്രിയിൽ കുതിർത്ത് വെച്ചതാണല്ലോ, അതൊക്കെ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കടലയും നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്, അരിയും നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് അരിയൊന്നൊരു സ്റ്റൈനറിലേക്ക് ഊറ്റി വെക്കാം. കടലയൊന്ന് വേവിച്ചെടുക്കാം. ഞാനത് ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ മാറ്റി വെക്കാം. കടല കഴുകി വാരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഒരു സവാള എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിഞ്ഞ് ഈ കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും തക്കാളിയും സവാളയും അരിഞ്ഞിട്ടിട്ടുണ്ട്. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കടല മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ കടല മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് വിസിൽ കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നേരമൊന്നും വെക്കണ്ട. നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ ഇട്ടാൽ മതി. ഇത് നല്ലോണം പൊടിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഞാൻ എടുത്തു വെച്ച പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് പൊടിയുണ്ട് കേട്ടോ. പുട്ടിൻ്റെ പരുവത്തിനൊക്കെ പൊടിച്ചെടുത്താൽ മതി. ഇത് എല്ലാ പൊടിയും അരിയും ഞാൻ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ഇട്ടിട്ടില്ല. നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ വെച്ച് നല്ലോണം തിരുമ്പി എടുക്കാം കേട്ടോ. നമ്മളിനി വേറെ വെള്ളം കൊണ്ടൊന്നും നനച്ചെടുക്കണമെന്നില്ല കേട്ടോ. ഇത് നല്ലോണം നനവൊക്കെ ഉണ്ട് കേട്ടോ. അതെ, നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ ഇങ്ങനെ ഒന്നിച്ച് വരണം. അതാണ് പുട്ടിൻ്റെ പരുവം. നമുക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട.
കടലക്കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അരച്ച് ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ പെരിഞ്ചീരകം. ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. പൊടി ഞാൻ ദേ ഇപ്പം തേങ്ങ അരക്കലും കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് വെള്ളം പോരാത്തതുപോലെ തോന്നിയപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഒരു മൂന്ന് ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നനച്ചെടുക്കുക. ഇങ്ങനെ ഒന്ന് മലര് പോയി കിടക്കണുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇങ്ങനെ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കുകയാണെങ്കിൽ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കുറച്ച് സമയം നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ നോക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തണം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഗ്യാസ് കത്തിച്ച് പുട്ടുകുടം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് പൊടിയൊക്കെ വാരിയിടാം. ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പുട്ടൊക്കെ ചുടാൻ എല്ലാവർക്കും അറിയണതാണ്. ഇത് ഒരു പ്രത്യേകതരം പുട്ടാണ്. നല്ല സോഫ്റ്റ് പുട്ടാണ്. നമ്മുടെ മട്ടരി കൊണ്ടാണല്ലോ ഇത് റെഡിയാക്കണത്. നമ്മൾ പുട്ട് വേറെ പ്രത്യേകം പുട്ടുപൊടി എടുത്ത് നനക്കേ ഒന്നും വേണ്ട. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രാവിലത്തേക്ക് പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം. പുട്ടുകുറ്റിയിൽ ഞാനെല്ലാം നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് മൂടി വെക്കാം. നമുക്കിത് പുട്ടുകുടത്തിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ആവി വരട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആവി വന്നു കഴിയുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ടുമൂന്ന് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് പുട്ട് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ലോണം ആവിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പുട്ട് ഞാൻ ദേ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ്. ആവിയൊക്കെ വന്നപ്പോൾ നല്ലൊരു മണമൊക്കെ വരണുണ്ടായിരുന്നു. കടലയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നാല് വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. കടലക്കറി റെഡിയാക്കാനായിട്ട് ഞാൻ ദേ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. ഒന്ന് ചൂടായി വന്നപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത്രയും മതി. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. മുക്കാൽ ടീസ്പൂൺ മസാലപ്പൊടി. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കിത് കടല വേവിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും തീ കൂട്ടി വെച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇരിക്കണത്.
അരച്ച് വെച്ച അരപ്പൊഴിച്ച് കൊടുക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഫ്ലെയിം കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് തിളച്ച് വരണുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് താളിച്ച് കൊടുക്കാം. ഞാൻ ദേ ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം. നമുക്ക് കടുകിട്ട് കൊടുക്കാം. അങ്ങനെ ദേ കടലക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ പുട്ട് ഞാൻ ദേ കാണിക്കാട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ് കണ്ടോ, നല്ല സോഫ്റ്റ് പുട്ടാണ്. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മട്ടരി ആയ കാരണം നല്ല ഒരു ടേസ്റ്റും ഉണ്ട്. ആവി വന്നപ്പോൾ തന്നെ നല്ലൊരു മണമായിരുന്നു. ദേ ഞാൻ സോഫ്റ്റ് മട്ടരിയുടെ പുട്ടും കടലക്കറിയും പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്.
എനിക്ക് ആ ഒരു ഗ്ലാസ് അരി കൊണ്ട് എനിക്ക് ഇത്രയും പുട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം.